വേർപിരിയലുകൾ സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമല്ല. പതിമൂന്ന് വർഷത്തെ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിന് അവസാനം കുറിച്ചുകൊണ്ടാണ് കമൽഹാസനും ഗൗതമിയും വേർപിരിയുന്നത്. തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് Gautami ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വേർപിരിയൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമായ നിമിഷമാണെന്നാണ് Gautami എഴുതിയിട്ടുള്ളത്. പരസ്പരമുള്ള ബന്ധങ്ങൾക്കിടെ രണ്ടുപേരുടെയും വഴി വ്യത്യസ്തമാവുന്ന ഈ അവസ്ഥ അത്ര സുഖകരമല്ലെന്ന് തന്നെയാണ് Gautami തിരിച്ചറിഞ്ഞത്. ഹൃദയഭേദകമായി ഈ സത്യം മനസ്സിലാക്കി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ രണ്ടു വർഷം വേണ്ടി വന്നുവെന്ന് Gautami പറയുന്നു. ആരുടെ തലയിലും കുറ്റം ചുമത്താൻ ആഗ്രഹിക്കാത്ത Gautami മാറ്റം അനിവാര്യമാണെന്ന് തന്നെയാണ് തിരിച്ചറിയുന്നത്. Kamal Haasan എന്ന നടനോടും അദ്ദേഹത്തിന്റെ കഴിവുകളോടുമുള്ള ആരാധന അങ്ങനെ തന്നെ ഉണ്ടാകും എന്ന് പറയുന്ന Gautami അദ്ദേഹത്തിനോടൊപ്പമുള്ള ചില മറക്കാനാകാത്ത നിമിഷങ്ങളെ ഓർക്കുകയും ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടക്കാലത്ത് വെച്ച് ശ്രുതി ഹാസനും ഗൗതമിയും തമ്മിൽ പിണക്കത്തിലാണെന്ന വാർത്തകൾ പരന്നിരുന്നു. ശ്രുതിയുടെ പുതിയ പടമായ സബാഷ് നായിഡു എന്ന ചിത്രത്തിൽ ശ്രുതിക്ക് വേണ്ടി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നത് ഗൗതമിയാണ്. Gautami നിർദ്ദേശിച്ച വസ്ത്രങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ശ്രുതിയുടെ ശാഠ്യം കാരണം സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളിന് പോലും പ്രശ്നമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ മകൾക്ക് നല്ലൊരു അമ്മയായിരിക്കണമെന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അതിന് തനിക്ക് വേണ്ടത് മനസ്സമാധാനമാണെന്നുമാണ് Gautami പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും പ്രേക്ഷകരുടെ പ്രാർത്ഥനയും സ്നേഹവും എനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന Gautami അതിനാലാണ് ഈ നിർണായകമായ തീരുമാനവും പ്രേക്ഷകരെ അറിയിക്കുന്നത് എന്ന് പറയുന്നു. വേദന നിറഞ്ഞ പാതകളിലൂടെയുള്ള യാത്രയിൽ ഇനിയും നിങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് Gautami അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.